SHASTHRADEEPTHI.
വിവിധ പ്രവർത്തനങ്ങളിലൂടെ മനുഷ്യൻ തന്നെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാർബണാണ് ആഗോള താപനത്തിന്റെയും അതുവഴിയുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും പിന്നിലെ ഏറ്റവും പ്രധാന കാരണം. അറിഞ്ഞോ അറിയാതെയോ നാം ക്രമാതീതമായി കാർബൺ ഡയോക്സൈഡ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ശ്വസനത്തിന് ശേഷം പുറത്തു വിടുന്നത് മുതൽ കോടിക്കണക്കിന് വാഹനങ്ങളിൽ നിന്ന് പുറന്തള്ളുന്ന ടൺ കണക്കിന് കാർബൺ ഡയോക്സൈഡ് വരെ ഇതിന് ഒരുപോലെ ഉത്തരവാദികളാണ്. ഇങ്ങനെ അനിയന്ത്രിതമായി പുറന്തള്ളപ്പെടുന്ന കാർബൺ ഡയോക്സൈഡ് ആഗിരണം ചെയ്ത് ഓക്സിജൻ ആക്കി മാറ്റുവാനുള്ള ഏക മാർഗം മരങ്ങളാണ്. എന്നാൽ വലിയ അളവിലുള്ള വനനശീകരണവും നിലനികത്തലുമൊക്കെ നമുക്ക് ശീലമായതോടെ പ്രകൃതിയുടെ ആ സ്വതസിദ്ധമായ രക്ഷാമാർഗം കൊട്ടി അടയ്ക്കപ്പെടുകയാണ് ഉണ്ടായത്. മാത്രമല്ല, അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിന്റെ ആയുസ് വർഷങ്ങൾ കടന്ന് നൂറ്റാണ്ടുകളിലേക്ക് നീളുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് മനുഷ്യരാശിയുടെ മുഴുവൻ ആയുസ്സും നാം ഇപ്പോൾ തന്നെ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ള കാർബൺ ഡയോക്സൈഡിന്റെ ദോഷഫലങ്ങൾ അനുഭവിക്കുമെന്നർത്ഥം. ഭൂമിയിലേക്ക് കടന്നുവരുന്ന സൂര്യപ്രകാശത്തിന്റെ ചൂടിനെ തിരികെ പ്രതിഫലിപ്പിക്കാതെ അന്തരീക്ഷത്തിൽ തന്നെ അടക്കി നിർത്തുന്നു. അതുവഴി ആഗോളതലത്തിൽ താപനില ഉയരുകയും വലിയ ഐസ് മലകൾ ഉരുകുകയും ആ ജലം കടലുകളിലേക്ക് എത്തുകയും ചെയ്യുന്നു. അന്തരീക്ഷത്തിലെ ചൂട് വർദ്ധിക്കുന്നതിനനുസരിച്ച് കടൽ ചൂടാവുകയും മത്സ്യസമ്പത്ത് വലിയ തോതിൽ നശിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ നമുക്ക് ഇനിയൊരു ശ്രമം പോലും നടത്തി പരിഹരിക്കാൻ കഴിയുന്നതിനപ്പുറം ഭൂലോകത്തിന്റെ കാലാവസ്ഥാ വ്യതിയാനം എത്തി നിൽക്കുകയാണ്. പക്ഷേ എന്നിട്ടും നാം ഇപ്പോഴും അതിനെ ഗൗരവകരമായി സമീപിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദോഷഫലങ്ങൾ ഏറെ അനുഭവിക്കേണ്ടി വരുന്ന പ്രദേശമാണ് ഇന്ത്യ. ഇന്ത്യയുടെ ഭൂപ്രകൃതി തന്നെയാണ് അതിന് പ്രധാന കാരണവും. ഒരു വശത്ത് ഹിമാലയ പർവ്വതനിരകളും മറ്റ് മൂന്ന് വശങ്ങളിലും കടലുകളാൽ ചുറ്റപ്പെട്ടതുമായ ഇന്ത്യ മഹാരാജ്യം ഈ പ്രത്യേകതകൾ കൊണ്ട് സുരക്ഷിതമായ പ്രദേശമെന്നാണ് സാധാരണയായി പറയാറുള്ളത്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കാര്യത്തിൽ ഇത് ദോഷകരമായാണ് ഭവിക്കുന്നത്. ഏറ്റവും അധികം വേഗത്തിൽ ചൂടുപിടിക്കുന്ന സമുദ്രങ്ങളിലൊന്നാണ് ഇന്ത്യൻ മഹാസമുദ്രം. കടലുകൾ ചൂടുപിടിക്കുന്നത് വലിയ ചുഴലിക്കാറ്റുകൾക്ക് കാരണമാകുന്നുണ്ട്. ചുഴലിക്കാറ്റുകൾ രൂപപ്പെടുവാനുള്ള ജലാംശവും ഊർജ്ജവും ലഭിക്കുന്നത് കടലിൽ നിന്നാണല്ലോ. ചുഴലിക്കാറ്റിനൊപ്പം അതിതീവ്ര മഴയുടെ അളവും ഏതാണ്ട് മൂന്ന് മടങ്ങ് വരെ കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇതുപോലെ ചുരുങ്ങിയ സമയത്ത് പെയ്യുന്ന മഴയുടെ അളവ് കൂടുന്നതിന്റെ ദോഷഫലങ്ങൾ പ്രളയമായും വെള്ളപ്പൊക്കമായും നാം അനുഭവിക്കുന്നുണ്ടല്ലോ. Conference of Parties C O P twenty eight എന്ന പേരിലാണ് യു എ ഇയിൽ ഇത്തവണ ഉച്ചകോടി നടന്നത്. ഈ സീരീസിലെ ഇരുപത്തി എട്ടാമത്തെ സമ്മേളനം ആയതിനാലാണ് ഇതിനെ C O P twenty eight എന്ന് വിളിക്കുന്നത്. ഇരുപത്തിയൊന്നാമത്തെ സമ്മേളനം സംഘടിപ്പിച്ചപ്പോഴാണ് ഇതിന്റെ ചർച്ചകൾ ഏറ്റവും ക്രിയാത്മകമായി നടന്നതും അന്ന് ഭൂമിയുടെ ശരാശരി താപവർദ്ധനവിന്റെ പരിധി രണ്ട് ഡിഗ്രി സെൽഷ്യസിലധികം കൂടാതെ നോക്കണമെന്ന തീരുമാനമെടുക്കുകയും ഒരു കരാറായി വയ്ക്കുകയും ചെയ്തത്. അതിനെയാണ് പ്രശസ്തമായ പാരീസ് കരാർ എന്ന് വിളിക്കുന്നത്.
ഈ വിവരങ്ങൾ നൽകിയത് doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.